ആദർശ്, നമുക്ക് എത്ര പപ്പീസ് ഉണ്ട് ഇപ്പോഴേ?
നമുക്കിപ്പോൾ 6 പപ്പി ഉണ്ട്.
6 പപ്പി ഉണ്ട്. എത്ര ദിവസമായി പപ്പീസ്?
പപ്പീസിന് ഇപ്പോൾ 45 ദിവസമായിട്ടുണ്ട്.
45 ദിവസമായിട്ട്. നമുക്ക് എത്ര ഫീമെയിലും മെയിലും ഉണ്ട്?
നമുക്ക് 4 മെയിലും 2 ഫീമെയിലാണ്.
ഫീമെയിലും ആണ്. നമ്മുടെ ഈ ഒരു പപ്പീസിന്റെ ഒരു കോമ്പിനേഷൻ വരുന്നത് ഫാദർ ആൻഡ് മദർ സൈഡ് എങ്ങനെ വരുന്നത്?
ഇവളാണ് നമ്മുടെ മദർ വരുന്നത്.
ഓക്കെ
ഇവള് ഡിസ്ട്രോയറിന്റെ ഡോക്ടറാണ്.
ഓക്കെ.
ഡിസ്ട്രോയർ ഇൻറ്റു ക്രിസ്പി ടിംടോന്റെ ഡോക്ടറാണ്.
ഓ ശരി. ഇവിടെ ഫസ്റ്റ് ലിറ്റർ ആണോ?
നമ്മൾ ഇവള് ഫസ്റ്റ് ലിറ്ററാ.
ഇവിടെ ഫസ്റ്റ് ലിറ്റർ അല്ലേ?
ആ, തേർഡ് മൂന്നാമത്തെ ഹീറ്റിലാണ് മേറ്റ് ചെയ്തത്.
ഓക്കെ. എത്രാമത്തെ ഹീറ്റിൽ നിങ്ങൾ ക്രോസ് ചെയ്ത്? മൂന്നാമത്തെ ഇതിലല്ലേ?
ആ,
ഓക്കെ. അപ്പം അത്യാവശ്യം ഒരു 1.5 വയസ്സൊക്കെ കഴിഞ്ഞ് ഇപ്പം എത്ര വയസ്സൊക്കെ കറക്റ്റ് വെക്ക്?
ഇപ്പോൾ അവൾക്ക് 2 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്.
2 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അത്രയും ലേറ്റായിട്ട് നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്ത്?
അത് നമ്മൾക്കൊരു ഡോഗിന് മെച്യൂരിറ്റി വരാന്ന് പറയുമ്പോൾ ഒരു 2 വയസ്സൊക്കെ കഴിയണം.
ഓക്കെ.
അപ്പൊ അതിനനുസരിച്ച് എഗ്ഗിന്റെ ക്വാളിറ്റി ഉണ്ടാവും.
ഓ ശരി. അപ്പം അതിന്റെ റിസൾട്ട് നമുക്ക് പപ്പീസിലും കിട്ടും അല്ലേ?
അപ്പൊ നമ്മള് പപ്പീസിലും കിട്ടും.
ഓക്കെ. അപ്പം അതുകൊണ്ടാണ് ഒരു തേർഡ് ഹീറ്റ് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നല്ലേ?
വെയിറ്റ് ചെയ്ത്.
അപ്പം എന്തായാലും നമ്മുടെ ഫീമെയിലിന്റെ പേരെന്താ bro?
അവളുടെ പേര് Danny, Danny of red eyes.
Danny. Okay, Danny of red eyes. Mother നമ്മുടെ കയ്യിലുണ്ട്.
ആ, അപ്പൊ അത് നമ്മുടെ മധുവേട്ടൻ്റെ മെയിലാണ്.
ഫാദർ നമ്മുടെ വരുന്നത്? ആ ഓക്കെ ഓക്കെ
പുതിയ ഇമ്പോർട്ടാണ്. ഇപ്പൊ ഇന്ത്യയിലുള്ള ഏറ്റവും എക്സ്ട്രീം ടൈപ്പ് മെയിലാണ്.
ഓക്കെ
ഏറ്റവും ഹ്യൂജ്, അതുപോലെ തന്നെ ഭയങ്കര ഹൈറ്റും ഭയങ്കര ലെങ്ത്തുള്ളൊരു മെയിലാണ്.
ഓക്കെ
നമ്മുടെ ഫീമെയിലും നമ്മുടെ മധുവേട്ടൻ്റെ ബ്രീഡിങ് തന്നെയാണ്.
ഓക്കെ. എല്ലാ റെഡ് ഐസിൻ്റെ തന്നെ.
എല്ലാ റെഡ് ഐസിൻ്റെ തന്നെയാണ്.
ഓക്കെ. ഫാദർ വരുന്ന ഫാദറിന്റെ പേര്?
കർമ്മ വോൺ ടാൻഫീൽഡ്
ഓക്കെ, കർമ്മ വോൺ ടാൻഫീൽഡാണ് നമ്മുടെ പപ്പീസിന്റെ ഫാദർ വരുന്നത്. അപ്പൊ അതായത് നല്ലൊരു കോമ്പിനേഷനിലാണ് നമ്മൾ പപ്പീസ് ഇറങ്ങിയിരിക്കുന്നത് അല്ലേ?
ഫാദർ വരുന്നത്. അതെ അതെ.
ഓക്കെ. നമ്മുടെ ഇവളും ആ ഒരു കർമ്മയെ നമ്മൾ യൂസ് ചെയ്യാനുള്ള ഒരു കാര്യം എന്താ? നിങ്ങൾ ആ ഒരു കോമ്പിനേഷൻ തിരഞ്ഞെടുക്കാനുള്ള കാര്യം?
ഒന്നെന്ന് പറയണത് ഇപ്പൊ എല്ലാവർക്കും എക്സ്ട്രീം ടൈപ്പാ കൂടുതൽ താല്പര്യം.
ഓക്കെ ഓക്കെ
അപ്പോൾ ഞാൻ കണ്ടതിൽ ഏറ്റവും എക്സ്ട്രീം ടൈപ്പ് മെയിലാണ് കർമ്മ.
ഓക്കെ
അതുപോലെ തന്നെ ഇവള് ഒരു കോമ്പാക്ട് ടൈപ്പ് ഫീമെയിലാ. അതില് നമ്മുടെ കർമ്മ എന്ന് പറയണത് കുറച്ച് ഹ്യൂജ് മെയിലാ.
ഓക്കെ
അപ്പൊ ആ കോമ്പിനേഷൻ എപ്പോഴും വർക്ക് ആവാറുണ്ട്.
ഓക്കെ. അപ്പൊ നമുക്ക് പപ്പിയിൽ അപ്പൊ ആ ഒരു നല്ല ഇതായിട്ട് അങ്ങ് വരും അല്ലേ?
ഇപ്പൊ വരും.
ഓക്കെ. നമുക്കിപ്പം ശരിക്കും 6 പപ്പീസ് അല്ലേ അല്ലേ?
6 ഉണ്ട്.
6 പപ്പീസ് ഉണ്ട്. ഇപ്പോൾ പപ്പീസ് 45 ഡേയ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു ഫാദർ സൈഡ് നോക്കാനും മദർ സൈഡ് നോക്കാനും സ്ട്രോങ് ആണ് അല്ലേ?
അതെ അതെ.
ഓക്കെ ബ്രോയ്ക്ക്.
മദറിന്റെ ഒരു 3-4 ജനറേഷൻ എന്ന് പറയുന്നത് പുള്ളിയുടെ ബ്രീഡിങ്ങാ.
ഓ ശരി.
ആ പുള്ളി കീപ്പ് ചെയ്ത് ബ്രീഡ് ചെയ്തിട്ടുള്ളതാ.
ഓക്കെ
അപ്പൊ ആ ബ്ലഡ് ലൈനിൽ നിന്ന് മാറിയിട്ട് വേറെ ഒന്നും വരില്ല ഇതില്.
ഓക്കെ. അപ്പോൾ ഒരു യാതൊരു വിധ ഫോൾട്ടോ കാര്യങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, പക്കയായിരിക്കും അല്ലേ?
ഒന്ന് അതെ അതെ.
ഓക്കെ. നമുക്കിപ്പം ഈ നമ്മുടെ ഫീമെയിൽ നമ്മുടെ വീട്ടിലെത്തിയിട്ട് ഇപ്പം എത്ര നാളെ? പപ്പിയായിട്ട് എടുത്താണോ അതോ
അല്ലല്ല, ഞാനൊരു സെമി അഡൽട്ട് പ്രായത്തിലെടുത്ത.
സെമി അഡൾട്ട് എടുത്താണോ?
ആ,
ഓക്കെ. ബ്രോയ്ക്ക് ഇതല്ല വേറെ ഡോഗ്സ് ഏതൊക്കെയുള്ള?
വേറെ എൻ്റെ ഒരു ഇമ്പോർട്ട് ഡോഗ് ഉണ്ട്, അവൻ്റെ Male dog ഉണ്ട്.
Okay, male dog. Male dog ഉണ്ട്.
ആ,
ഓക്കെ. 2 അഡൾട്ട് ഡോഗ് ആണ് നിലവിൽ നമുക്കുള്ളത് അല്ലേ?
നമ്മളുള്ളത്. അതെ, ഒരു മെയിൽ.
ഒരു ഫീമെയിലും ഒരു മെയിലും. ഓക്കെ. ശരിക്കും ഈ ഒരു റോഡ് വീലേഴ്സിനെ വളർത്താൻ തുടങ്ങിയിട്ട് എത്ര നാളായി നിങ്ങൾ?
ഞാനൊരു 10 വർഷമായിട്ടുണ്ടാവും.
10 വർഷമായിട്ടുണ്ട്.
ആ
ഓക്കെ. അപ്പോൾ കയ്യിൽ വന്നതിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ഡോഗ്സ് ഇപ്പോൾ ഇതാണോ, ഇവരാണോ?
അതെ, എൻ്റെ ഒഫീഷ്യൽ ആദ്യത്തെ ബ്രീഡിങ് ഇതാണ്.
ഒഫീഷ്യൽ ഫസ്റ്റ് ബ്രീഡിങ് ഇതാണ്. 10 വർഷത്തിലെ ആദ്യത്തെ ബ്രീഡിങ് ഇതാണ്.
ആ, ഞാൻ മുന്നേ ബ്രീഡിങ് എടുത്തിട്ടുണ്ട്.
ഓ ശരി.
പക്ഷേ ഒരു ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് കിട്ടിയത് ഇപ്പോൾ ആദ്യമായിട്ടാ
ഇപ്പോഴായിട്ട് നല്ലൊരു ആ ഒരു പ്ലാൻ ചെയ്തുള്ള ബ്രീഡിങ് ആയിരുന്നു അല്ലേ?
ബ്രീഡിങ് ആണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും പപ്പീസിൽ ആ ഒരു ക്വാളിറ്റി നമുക്ക് എന്തായാലും കാണുന്നുണ്ട്. 45 ഡേയ്സ് തന്നെ നല്ല അത്യാവശ്യം നല്ല സൈസും എല്ലാം തന്നെ പപ്പീസ് ആയിട്ടുണ്ട്. നിങ്ങൾ ബ്രോയുടെ ഒരു ഐഡിയയിൽ നിങ്ങൾ എങ്ങനെയാണ് ഡോഗിനെ സെലക്ട് ചെയ്യുന്നത്? പപ്പിയല്ല, നിങ്ങൾ നിങ്ങളുടെ കനലിൽ ബ്രീഡിങ്ങിന് വേണ്ടി അല്ലെന്നുണ്ടെങ്കിൽ ഒരു മെയിലിനെയൊക്കെ എടുക്കാൻ നേരത്തെ എന്തോ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്?
ഞാനിപ്പോൾ ഈ ഫീമെയിൽ എടുക്കാൻ കാരണം ഇതിൻ്റെ ഒരു 4 ജനറേഷൻ എനിക്കറിയാം എന്താണ് അതിൽ നിന്ന് വരാന്നുള്ളത് എനിക്കറിയാം.
ഓക്കെ. ഓ ശരി.
അതുപോലെ തന്നെ ഞാൻ എടുത്തതൊരു പ്രൊഫഷണലി ബ്രീഡ് ചെയ്യുന്ന ഒരു ബ്രീഡർ ആയിരുന്നാണ്.
ഓക്കെ.
അപ്പൊ ഞാൻ ആ ബ്രീഡറെ ഫൈൻഡ് ചെയ്ത് ആളായിട്ട് സംസാരിച്ച് ഒരുപാട് നാൾ സംസാരിച്ചതിന് ശേഷം എടുത്ത ഡോഗാണത്.
ഓക്കെ, അതായത് പുള്ളിക്കാരനോട് പറഞ്ഞായിരുന്നു ഇതുപോലെ നമുക്ക് കൊണ്ടുപോയിട്ട് ഒരു ബ്രീഡിങ്ങിന് വേണ്ടി നമ്മുടെ ഒരു പേരന്റ് സ്റ്റോക്കായിട്ട് നിർത്താനാണ് ആ രീതിയിൽ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, അപ്പൊ
അതും പുള്ളി പറയുന്ന എമൗണ്ട് കൊടുത്ത് നമ്മൾ എടുത്താണ്.
അത്ര ഇത് ചെയ്താ അല്ലേ? ഓ ശരി.
അതെ അതെ അതെ.
അപ്പൊ അതായത് ആഗ്രഹിച്ച് വാങ്ങിയൊരു ആളാണ് നമ്മുടെ ഈ ഒരു ഡാനി അല്ലേ?
ആഗ്രഹിച്ച് വാങ്ങിയതാണ്. അതെ അതെ.
ഓക്കെ, അപ്പൊ അതിൽ തന്നെ നമുക്ക് ഫസ്റ്റിൽ തന്നെ യൂസ് ചെയ്തേക്കുന്നത് നല്ലൊരു അടിപൊളി മെയിലാണ്.
ആ അടിപൊളി വാങ്ങില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു പപ്പീസിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ സാധാരണ ഒരാൾ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു പപ്പീസിനെ വാങ്ങിക്കുമ്പോൾ എന്തോ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
ഇതിപ്പോ അവരെ ഏറ്റവും ഇപ്പൊ എല്ലാരും പറയും ലൈൻ നോക്കണം, അച്ഛനെയും അമ്മേനെയും നോക്കണം എന്നൊക്കെയാണ്. പക്ഷെ മെയിൻലി ബ്രീഡർ ആരാന്ന് നോക്കണം.
ഓക്കെ.
ആ ബ്രീഡർ വിഷൻ എന്താന്നുള്ളത് അറിയണം.
ഓക്കെ.
ആള് ഇത് ചെയ്യാനായിട്ടുള്ള റീസൺ ഉണ്ടാവണം.
ഓക്കെ.
അല്ലാതെ വെറുതെ ഒരു ബ്രീഡിനെടുത്ത് പപ്പീനെ കൊടുക്കുക എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് മാറണം.
ഫീമെയിലിനെ എടുത്തിട്ട് ചുമ്മാ ലിറ്റർ ഇറങ്ങി പപ്പീനെ കൊടുക്കുക. ഓക്കെ.
അതൊക്കെ മാറുന്ന സമയം ഇപ്പോൾ ഒരുപാട് കഴിഞ്ഞു.
ഓ ശരി.
ആൾക്കാർക്ക് ഇതിന്റെ ഒരു ഐഡിയ എന്താന്നുള്ളത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ഓക്കെ.
ഇപ്പൊ ഇന്ന് പപ്പിന് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ വന്ന് പപ്പിനെ എടുക്കുക എന്നുള്ളൊരു മൈൻഡിലാണ് ആൾക്കാർ പപ്പിനെ എടുക്കണേ.
ആൾക്കാരിരിക്കുന്നത്. ഓക്കെ.
അപ്പൊ അത് മാറി കുറച്ചൊന്ന് റീസെർച്ച് ചെയ്ത് കുറച്ച് നാളെങ്കിലും ഇതിന്റെ പിന്നാലെ നടന്നിട്ട് ഒരു പപ്പിനെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത് കിട്ടും. ഇല്ലെങ്കിൽ
ഓക്കെ, അതായത് പല ആൾക്കാരും ചിന്തിക്കുന്ന വെച്ചാൽ ബിസിനസ് മൈൻഡ് ആണ്. ഏതെങ്കിലും ഒരു ചീപ്പായിട്ട് ഇടുന്ന പോയി പപ്പി എടുത്തോണ്ട് വരിക ഫീമെയിലിനെ, അല്ലെങ്കിൽ ചിലരാണെങ്കിൽ രണ്ടാമത്തെ ഹീറ്റിൽ തന്നെ പോയി ക്രോസ് ചെയ്യുക അല്ലേ, ഉണ്ടാകുന്ന പപ്പീസിനെ തോന്നിയ രീതിയിൽ കൊടുക്കുക.
അതെ എടുത്തേണ്ടി വരും. അതെ അതെ അതെ. കൊടുക്കുക
ആ രീതിയിൽ ചിന്തിക്കാതെ ആ പപ്പിയുടെ ലൈൻസ് കാര്യങ്ങളൊക്കെ സമയം എടുത്തെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് അല്ലേ?
എപ്പോഴും നല്ലത്.
ഓക്കെ, പഠിച്ചിട്ടല്ലേ?
പിന്നെ അതെ അതെ, ഇതിനെ കുറിച്ച് പഠിക്കാനുണ്ട്. ഇപ്പൊ ഞാൻ 10 വർഷമായിട്ടും ഇപ്പോഴും ഞാൻ പഠിച്ചോണ്ടിരിക്കുക. ഇപ്പോഴും എൻ്റെ എല്ലാം ഫില്ലായതുകൊണ്ട്
അതെ, ഓക്കെ. 10 വർഷം ശേഷം ഇപ്പോഴാണ് നമുക്കൊരു പ്ലാൻഡ് ആയിട്ടൊരു നല്ലൊരു ബ്രീഡിങ് കിട്ടിയത് അല്ലേ?
ബ്രീഡിങ് എടുക്കാൻ പറ്റിയത്.
കിട്ടിയത്. ഓക്കെ, അപ്പൊ അങ്ങനെ ആ രീതിയിൽ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്നവർ എപ്പോഴും നല്ലൊരു സ്റ്റഡി ചെയ്തിട്ട് തന്നെ പപ്പീസിനെ എടുക്കുക, അത് മെയിൽ ആയാലും ഫീമെയിൽ ആയാലും അല്ലേ?
പപ്പീസിന് എടുക്കണം, ഫീമെയിൽ ആയാലും.
ഓക്കെ ബ്രോ, അപ്പൊ നമുക്കിപ്പം ഈ 45 ഡേയ്സ് ആയി പപ്പീസിന്റെ ഇപ്പോൾ ഒരു എങ്ങനെ റൂട്ടീൻ, എങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെ
ഇവർക്കിപ്പോ ഇപ്പൊ ഒരു കഴിക്കണത് ചിക്കനും RC ആണ്.
ഓക്കെ ഓക്കെ.
അത് തന്നെയാണ് മെയിനായിട്ട് നമ്മൾ ഫീഡ് ചെയ്യണേ.
കൊടുക്കുന്നത് എത്ര ടൈംസ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട് ബ്രോ?
പിന്നെ നമ്മളിപ്പോ ഒരു 4 നേരം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ, എൻ്റെ ബാക്കി ഡിവോമിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ?
ഡീവോമിംഗ് ഒക്കെ നമ്മൾ അപ് ടു ഡേറ്റ് ചെയ്യാറുണ്ട്.
ചെയ്യുന്നുണ്ട്. വാക്സിനേറ്റഡ് ആണോ പപ്പീസ് ഇപ്പം?
ഫസ്റ്റ് വാക്സിൻ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകാം അല്ലേ?
കൊണ്ടുപോകും, കൊടുക്കാം,
ഓക്കെ, ഇപ്പൊ ഫസ്റ്റ് വാക്സിനേഷൻ ഇനിയിപ്പോ എടുത്തോണ്ട് പോയിട്ട് സെക്കൻഡ് വാക്സിനേഷൻ ചെയ്ത് വെച്ചാൽ മതി, എടുത്ത് വെച്ചാൽ മതി.
എടുത്താൽ മതി, എടുത്താൽ മതി.
അപ്പൊ നമുക്ക് ഈ ഒരു ഈ പപ്പീസിന്റെ ഇതിപ്പം ഫാദറും മദറും നല്ല അടിപൊളിയാണ്. അപ്പൊ അതിന്റെ എങ്ങനെയാണ്, ഏത് സൈഡാണ് കയറി കൂടുതൽ വന്നിരിക്കുന്നത്? ഫാദറിന്റെ ആണോ മദറിന്റെ ആണോ?
ഇതില് ഇപ്പൊ ഞാനേ ആ ഫീമെയിലിനെ ഒന്ന് കാണിക്കുകയാണെങ്കിൽ എനിക്ക് പറയാൻ പറ്റും.
ആ ഓക്കെ
അതിൽ നമുക്ക് ഡിസ്ട്രോയറിനെ കാണാൻ പറ്റും, ഇവളുടെ അച്ഛനായിട്ട് ഡിസ്ട്രോയറിനെ കാണാൻ പറ്റും.
ഓക്കെ.
അതുപോലെ തന്നെ നമുക്ക് ഇവളുടെ ഗ്രാൻഡ് ഫാദർ ആയിട്ടുള്ള ക്രിസ്പിനെ കാണാൻ പറ്റും നമ്മുടെ മദറിൽ.
ഓക്കെ. ഓക്കെ.
അതുപോലെ തന്നെ അതിന്റെ ബാക്കിൽ വരുന്ന ടർബോനെ കാണാൻ പറ്റും.
ഓക്കെ.
അപ്പൊ അതുപോലെ തന്നെയാ നമ്മുടെ പപ്പീസിലും ഈ പറഞ്ഞ ലൈൻസിലെ എല്ലാ ഫീച്ചേഴ്സും ഈ ഡോഗ്സിനും കാണിക്കും, വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ.
അങ്ങനെ എല്ലാ ഫീച്ചറും കാണിക്കും.
അതായത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഡോഗിന്റെ ഒരു 5 തലമുറ ബ്രോയി കറക്റ്റായിട്ട് അറിയാം, കണ്ടിട്ടുണ്ട്.
അറിയാം, കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ക്വാളിറ്റി എന്തായാലും നമ്മുടെ പപ്പീസിന് വരുന്നുണ്ട്.
പപ്പീസിന് വരും.
അപ്പൊ നമുക്കിപ്പോൾ ഇതിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു പെറ്റ് ഹോം ആയാലും അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഷോ ചെയ്യാൻ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ഒരു ബ്രീഡിങ്ങിനായാലും അല്ലെങ്കിൽ സ്റ്റഡ് മെയിലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന
യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്.
ടൈപ്പാണല്ലേ?
ആ, നമ്മൾ സെർബിയയിലൊക്കെ കണ്ടുവരുന്ന ഒരു ടൈപ്പ് ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പാണ് ഞാൻ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഓക്കെ, ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നത്. നമ്മുടെ നാട്ടുകാർക്ക് ഇപ്പോൾ ആവശ്യം അത് തന്നെയാണ് അല്ലേ?
അത് തന്നെയാണ്.
ഓക്കെ ബ്രോ, ഇനിയിപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഈ പപ്പീസിനെ ഇപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇപ്പോൾ എങ്ങനെ നല്ല രീതിയിൽ റേസ് ചെയ്തെടുക്കാൻ പറ്റും, അതിനെപ്പറ്റി എന്താണ് ബ്രോയ്ക്ക് പറയാനുള്ളത്?
ആ, ഫസ്റ്റ് ഓഫ് ഓൾ നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യണം.
ഓക്കെ
നമ്മൾ മനുഷ്യന്മാർ കഴിക്കുന്ന എല്ലാ ഫുഡൊന്നും ഡോഗ്സിന് പറ്റില്ല.
ഓക്കെ
അപ്പോൾ സ്ട്രിക്ട്ലി നമുക്ക് ഡോഗിന് കൊടുക്കുന്ന ഫുഡ് മാത്രം ഡോഗിന് കൊടുക്കുക, വേറെ ഒന്നും കൊടുക്കാതിരിക്കുക.
ഓക്കെ ഓക്കെ
ഇവർക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ, കാർബ്സ് എല്ലാം അടങ്ങിയിട്ടുള്ള ഡയറ്റ് നമ്മൾ കൊടുത്താൽ മതി.
ഓക്കെ
പിന്നെ സപ്ലിമെന്റേഷൻ മസ്റ്റാണ്, അത് ആവശ്യമുള്ള സംഭവമാണ്.
ഓക്കെ, അത് മസ്റ്റാണ്. ഓക്കെ,
പിന്നെ ഇപ്പോൾ ഒരു നല്ലൊരാളെ എടുക്കുകയാണെങ്കിൽ ആളുടെ ഒരു ഫോളോഅപ്പ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ടും നല്ലതാ.
എപ്പോഴായാലും അതായത് ബ്രീഡറുമായിട്ട് എപ്പോഴും ഒരു ടച്ചിലിരിക്കുക അല്ലേ?
എപ്പോഴായാലും ടച്ചിലിരിക്കണം.
ഓക്കെ
എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ തന്നെ അതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കി ട്രീറ്റ് ചെയ്യാനുള്ള രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകണം.
ഓക്കെ, പൊതുവെ ഈ റോഡ് വെയിലേഴ്സിന് ബ്രോയുടെ ഈ ഒരു എക്സ്പീരിയൻസിൽ എന്തെങ്കിലും പ്രോബ്ലം വന്ന് കണ്ടിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഇവര് പൊതുവെ ഇമ്മ്യൂണിറ്റി ഉള്ള ബ്രീഡാ.
ഇമ്മ്യൂണിറ്റി ഉണ്ട്.
ഉണ്ട് ഉണ്ട്, പ്രശ്നങ്ങൾ വളരെ കുറവാ.
ഓക്കെ, കുറവാണ്.
ആ,
നമ്മുടെ നാട്ടിലെ ഇന്ത്യയിലെ ക്ലൈമറ്റുമായിട്ടൊന്നും ഒരു പ്രശ്നം വരുന്നില്ല.
ഒരു പ്രശ്നവുമില്ല.
ഓക്കെ,
പിന്നെ ഇവരെ കൂടൊക്കെ വെക്കുന്ന സ്ഥലം ഒരു ഫാനോ അല്ലെങ്കിൽ തണലുള്ള സ്ഥലത്ത് വെച്ചാൽ അത്രയും നല്ലത്.
തണലുള്ള സ്ഥലം നല്ലതാണ്. ഓക്കെ ഓക്കെ ശരി.
ഇവർ ബ്ലാക്ക് കോട്ട് ആയതുകൊണ്ട് ഇവർക്ക് ചൂടത്ര നല്ലതല്ല.
ഓക്കെ
പക്ഷെ നമ്മുടെ ക്ലൈമറ്റ് ആയിട്ടൊന്നും പ്രശ്നമില്ല, അവരൊക്കെ അഡാപ്റ്റ് ആയ ആൾക്കാരാ.
ഓക്കെ ഓക്കെ, നമുക്ക് അത് ഫുഡിന്റെ കാര്യത്തിലും പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല, പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും വളർത്താൻ പറ്റിയ ഒരു ബ്രീഡ് തന്നെയാണ് ഇപ്പോഴും Rottweiler അല്ലേ?
പിന്നെ ഒരു പ്രശ്നമില്ല.
ഓക്കെ, അപ്പോൾ നമുക്കിനിയിപ്പം ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുത്തു തുടങ്ങാം അല്ലേ? ഓക്കെ, നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ ഉണ്ടോ ബ്രോ വരുന്നത് നമ്മുടെ കെനലിന്റെ?
ആ, കൊടുത്തു തുടങ്ങാം. എൻ്റെ ലൊക്കേഷൻ വരണത് തൃശ്ശൂർ ജില്ലയിൽ കൊടകര എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഓക്കെ,
കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ കോടാലി
കോടാലി, തൃശ്ശൂർ കോടാലി എന്ന സ്ഥലത്താണ് നമ്മുടെ ബ്രോയുടെ വീട്ടിൽ തന്നെ.
വീട് വരുന്നത്.
അതായത് പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ ബ്രീഡർ ഒന്നുമല്ല, ഒരു 2 ഡോഗിനെ അല്ലേ, അത്രേ ഉള്ളൂ ഒരു.
അത്രേ ഉള്ളൂ. പപ്പി മില്ലിംഗ് ഒന്നുമില്ല.
ഓക്കെ, അപ്പൊ 2 അടിപൊളി ഡോഗ്സ് ഇപ്പോൾ ഉണ്ട്.
ആ,
അതിൻ്റെ ഒരു വർഷങ്ങൾ എടുത്തതിന് ശേഷം എടുത്ത് പ്ലാൻ ചെയ്തൊരു ബ്രീഡിങ് ഇപ്പം ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
അത്രേ ഉള്ളൂ.
ഓക്കെ ബ്രോ, അപ്പൊ നമുക്കിപ്പം ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കേരളത്തിന് ഔട്ട്സൈഡ് ആയാലും ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്.
ഓക്കെ, കഴിവതും നേരിട്ട് വന്ന് കണ്ടെടുത്തോണ്ട് പോവാ.
നേരിട്ട് വന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് എടുക്കുകയായിരിക്കും നല്ലത്.
അതായത് മെയിലിനെ കാണാൻ, മെയിൽ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടല്ലോ ഇവിടെ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്.
മെയിൽ തൃശ്ശൂർ തന്നെ ഉണ്ട്, മെയിലിനുണ്ട്, ഫീമെയിൽ വീട്ടിൽ തന്നെ ഉണ്ട്. കഴിവതും കണ്ടെടുക്കാൻ പറ്റുമെങ്കിൽ അന്നേരം നമുക്ക് ഇതിൻ്റെ ഒരു ക്വാളിറ്റി നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും അല്ലേ?
അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
ഓക്കെ.